നമ്മുടെ കുഞ്ഞു വീടിന്റെ റൂഫ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. റൂഫിന് വേണ്ടിയുള്ള പ്ലൈവുഡ് ഒക്കെ എടുത്ത് വെന്റിലേഷൻ വരുന്ന ഭാഗങ്ങളൊക്കെ അളന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വാനിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കാം. ദാ നമ്മൾ കട്ട് ചെയ്ത വെന്റിലേഷന്റെ ഭാഗം ഉൾപ്പെടെ എല്ലാ ഭാഗവും നല്ല കൃത്യമായിട്ട് അവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സപ്പോർട്ട് വെച്ച് താങ്ങി കൊടുത്തിട്ട് സ്ക്രൂ ചെയ്തെടുക്കാം. ഇതിങ്ങനെ താങ്ങി പിടിക്കാനുള്ള ഹൈറ്റ് എനിക്ക് കുറവായതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഒരു സപ്പോർട്ട് നമ്മൾ വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ദാ നമ്മുടെ ജോലിയൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് വാച്ച് ചെയ്യുന്ന നമ്മുടെ കുട്ടി സൂപ്പർവൈസർ. പുള്ളിക്കാരി ഒരു യോഗർട്ടൊക്കെ കഴിച്ച് ഫുൾ എൻജോയ്മെന്റ് മൂഡിലാണ്. ഇടയ്ക്ക് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പൊ ഏവക്കുട്ടൻ അവിടെ നിന്ന് കളിക്കട്ടെ, നമുക്ക് ഈ റൂഫിൽ പ്ലൈവുഡ് സ്ക്രൂ ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ സെന്ററിൽ വരുന്ന ആ ഒരു വെന്റിലേഷന്റെ ഭാഗമാണ് സ്ക്രൂ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ നോക്കിയേ, അടിപൊളിയായില്ലേ? ഇനി അല്പം ലഘുഭക്ഷണം കഴിച്ചിട്ടാവാം ബാക്കി പണി. യോഗർട്ട് സോസേജും കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ദാ നമ്മൾ വീണ്ടും പണി ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്ലൈവുഡിൽ ബാക്കി അടിക്കാനുള്ള സ്ക്രൂകൾ കൂടി അടിച്ചു കൊടുക്കാം. സ്ക്രൂ ഒക്കെ എടുത്തു കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത് ഏവക്കുട്ടനാണേ.
അച്ഛൻ ഞാൻ ഹെൽപ്പ് തരാം.
ഏവയാണോ ഹെൽപ്പ് തരുന്നത് അച്ചയ്ക്ക്? Okay, good girl. ഇതാ കണ്ടില്ലേ, ഞങ്ങളുടെ സൂപ്പർവൈസറിന് യാതൊരു വലിയ ഭാവവും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുത്താൽ മാത്രം മതി. അപ്പൊ ഇനി അടുത്ത പ്ലൈവുഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ഇലക്ട്രിക് വയറുകൾ കൂടി വലിക്കാനുണ്ടായിരുന്നു, അതും വലിച്ചിട്ടിട്ടുണ്ട്. റൂഫ് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് മുകളിൽ സപ്പോർട്ടിംഗ് പാനലുകൾ കുറവാന്ന് കണ്ടത്. അതിനുവേണ്ട വുഡ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന് അത് ഫിക്സ് ആക്കാനായിട്ട് നമുക്ക് ഫിൻഫോമും കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നു. ഒരു പ്ലൈവുഡ് വന്ന് തീരുന്ന എൻഡിൽ നമുക്കിതുപോലെ സപ്പോർട്ടിംഗ് പാനൽ ഇല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഫിനിഷിംഗ് നമുക്ക് കിട്ടത്തില്ല. അപ്പൊ ഇതാ രണ്ടാമത്തെ പ്ലൈവുഡിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിംഗ് പാനലുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പായി റൂഫും വാളും കൂടെ വരുന്ന ആ ഒരു കർവിലുള്ള ഗ്യാപ്പിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ വൂൾ ഉപയോഗിച്ച് ഇൻസുലേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ രണ്ടാമത്തെ പ്ലൈവുഡ് റൂഫിൽ വെച്ച് സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഈ എൻഡിലുള്ള ലാസ്റ്റ് ഒരു പീസ് പ്ലൈവുഡ് കൂടിയാണ്. അവിടെയും നമുക്കൊരു വെന്റിലേഷൻ ഉണ്ട്. അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതുവരെ ചെയ്തതിൽ നമുക്ക് ഏറ്റവും കഷ്ടപ്പാടായിട്ട് തോന്നിയത് ഈ ഒരു റൂഫിന്റെ പണിയായിരുന്നേ. മുകളിലോട്ട് നോക്കി നിന്ന് ഈ സൈഡ് കർവൊക്കെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് അടിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പണി കഴിഞ്ഞപ്പോൾ നല്ല പെടലി വേദനയും തോളുവേദനയും ഒക്കെ ആയിരുന്നു. എന്നിരുന്നാലും എന്താ ഇങ്ങനെ ഇരുന്ന നമ്മുടെ റൂഫ് ഇങ്ങനെയാക്കി എടുത്തതിൽ ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. കുറച്ചുകൂടി സ്ക്രൂ ഒക്കെ അടിക്കാനുണ്ട്. അതോടെ കഴിഞ്ഞ് ഇതിൽ പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് അടിച്ച് വരുമ്പോൾ നമ്മുടെ റൂഫ് അടിപൊളിയാവും.